ട്രിവാൻഡ്രം ലോബിയാണ്.
ആണല്ലേ? ഓ, ട്രിവാൻഡ്രം ബെൽറ്റ്. ട്രിവാൻഡ്രം എന്ന് പറയുന്ന സ്ഥലത്തിന് എന്താണ് ഈ സിനിമയിൽ ഇത്ര പ്രസക്തി ഉള്ളത്? അത്
കഥ നടക്കുന്ന ട്രിവാൻഡ്രത്താണ്.
നശിപ്പിച്ച്.
ആ നഗരത്തിൽ നടക്കുന്ന സിനിമയാണ് എങ്കിൽ കൂടി.
റൈറ്ററും ഡയറക്ടറും തിരുവനന്തപുരംകാരാണ്.
എന്താ?
കഥയുടെ ഒരു ആംഗിൾ എന്ന് ആലോചിച്ചാലും ആക്ച്വലി ട്രിവാൻഡ്രം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള സിറ്റിയാണ്.
ഉം. ഉം.
ട്രിവാൻഡ്രത്ത് ചെന്ന് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ ഹിസ്റ്ററി ഭയങ്കര വിസിബിളാണ് ഇപ്പോഴും.
ഉം.
അവിടെ നമ്മളൊരു ഹോട്ടലിൽ കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജസ്റ്റ് റോഡിൽ കൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ കാണുന്ന കുറേയൊക്കെ ഇതും മറ്റേ പണ്ട് മുതലേ ഉള്ള ഇത് പണ്ട് മുതലേ ഉള്ള എല്ലാം പണ്ട് മുതലേ ഉള്ളതാണ്.
ഉം.
അപ്പൊ ഈ കഥ എന്നുള്ള ബേസിസിലൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ first love gets a second chance. പെട്ടെന്ന് ഇന്നത്തെ ഞാൻ എൻ്റെ പഴയ പ്രണയത്തിലേക്ക് തിരിച്ചു പോവാ, അല്ലെങ്കിൽ തിരിച്ചു പോകാനൊരു ചാൻസ് കിട്ടുകയാണ്.
ഓ. ഉം.
അതിപ്പോ പഴയ പ്രണയം എന്തോ ആയിക്കോട്ടെ, പഴയൊരു ഇപ്പൊ പത്ത് വർഷം പതിനഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു നമ്മുടെ ഫേസ് ഓഫ് ലൈഫിലേക്ക് പെട്ടെന്ന് നമ്മൾ തിരിച്ചിട്ടാൽ ഇന്നത്തെ ഞാൻ അവിടെ തിരിച്ചു ചെന്നാൽ എന്തായിരിക്കും എന്നുള്ളതാണ് എന്നെ ഇതിനകത്ത് ആദ്യം ഹുക്ക് ചെയ്ത എലമെന്റ് ഈ സ്ക്രിപ്റ്റിൽ തീമായിട്ട് ആലോചിക്കുമ്പോൾ.
ഉം. ഉം. ഉം.
അതിനും ഭയങ്കര കറക്റ്റാണ് തിരുവനന്തപുരം എന്ന് തോന്നുന്നു. കാരണം അറ്റ് the same time ഏറ്റവും പുതിയൊരു റോഡ് അല്ലെങ്കിൽ ഏറ്റവും പുതിയൊരു ബിൽഡിങ്ങും പുതിയൊരു വിഷ്വൽ മനസ്സ് ക- കണ്ണിന്റെ മുമ്പിലുള്ളപ്പം നേരെ പുറകിൽ ഏറ്റവും പഴയത് എന്തെങ്കിലും കൂടെ ഉണ്ടാവും.
അതെ അതെ അതെ.
പണ്ട് മുതലേ നമ്മൾ സിനിമകളിലും അല്ലെങ്കിൽ നമ്മൾ വായിച്ചോ കേട്ടോ അറിഞ്ഞിട്ടുള്ള ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും വിഷ്വൽ എലമെന്റും കൂടെ അവിടെ ഉണ്ടാവും.
ഉം.
ആ ഒരു ചാം തിരുവനന്തപുരത്തിന് പണ്ട് മുതലേ ഉണ്ട്.
ഒരു ഇന്നലെ എപ്പോഴും അവിടെ ഉണ്ട്.